യും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേ പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ അനുദിന ഡെലിവറൻസിൻ്റെ വിമോചനത്തിൻ്റെ ഈ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് ഈ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കുന്നത് വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ്ദുമാതാവിൻ്റെ അത്ഭുത ദേവാലയ അങ്കണത്തിലാണ് അത്ഭുത മാതാവിൻ്റെ പള്ളിയിൽ എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈശോനെ എഴുന്നൊള്ളിച്ച് വെച്ചിരിക്കുക ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈശോയുടെ അടുത്തേക്ക് ചെന്ന് ഇന്നേ ദിനം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് നിങ്ങളുടെ എല്ലാ ആകുലതകളും വേദനകളും ഞാൻ ഈശോയുടെ മുൻപിൽ സമർപ്പിച്ചു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത മക്കളെ എഴുതിയിട്ടിരിക്കുന്ന എല്ലാ നിയോഗങ്ങൾ നിയോഗങ്ങളും എടുത്ത് വളരെ പ്രത്യേകം എൻ്റെ ഇവിടുത്തെ ശുശ്രൂഷക അതെല്ലാം പേപ്പറിൽ എനിക്ക് എഴുതി തന്നു ആ അതെല്ലാം ഓരോന്നോരോന്ന് ഈശോയോട് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഭർത്താവിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടിയുള്ള പ്രാർത്ഥന മകൻ്റെ കല്യാണ തടസ്സങ്ങൾ വിട്ടുമാറാൻ വേണ്ടിയുള്ള പ്രാർത്ഥന വീട്ടിലിങ്ങനെ പൈശാചിക പീഡകൾ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നു അത് വിട്ടുപയറാൻ വേണ്ടിയുള്ള പ്രാർത്ഥന ചില കുടുംബങ്ങളില് ദുർഗന്ധം വരുന്ന അവസ്ഥ മൂക്കില് ദുർഗന്ധം അടിച്ചു കയറുന്ന ചില വ്യക്തികൾക്ക് ചില വ്യക്തികൾ ഇങ്ങനെ അവർക്ക് ഡോക്ടർമാരെ അടുത്ത് ചെന്നിട്ട് കുഴപ്പമൊന്നുമില്ല പക്ഷെ ചെവികളില് അസാധാരണമായ സ്വരങ്ങൾ കേൾക്കുന്നു പ്രകൃതിവിരുദ്ധ ശക്തികളുടെ സ്വരങ്ങൾ കേൾക്കുന്നു മാനസികമായിട്ടുള്ള വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന മക്കള് അവരെ ഞാൻ ഈശോയുടെ അടുത്ത് സമർപ്പിച്ചിട്ടുണ്ട് അതുപോലെ ഭർത്താവിന്റെ അവിശ്വസ്തത വിട്ടുമാറാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഞാൻ സമർപ്പിച്ചിട്ടുണ്ട് ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ അതിൻ്റെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കടബാധ്യതകൾ മൂലം നട്ടം തിരിയുന്ന മക്കള് ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട് നല്ലൊരു ഭവനം ലഭിക്കണം എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ആ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നുണ്ട് വീട്ടില് താമസിക്കാൻ പറ്റാത്ത വിധത്തില് വീട്ടില് ഭയങ്കര ചൂടും അതുപോലെ തന്നെ ശുദ്ധ ജീവികളുടെ ശല്യങ്ങളും പാറ്റിയും ഉറുമ്പും അങ്ങനെ നിരവധിയായിട്ട് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രയാസപ്പെട്ടിരിക്കുന്ന മക്കളുടെ പ്രാർത്ഥനകൾ ഞാൻ ഈശോയുടെ അടുത്ത് സമർപ്പിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ നിരന്തരമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഒരു തെറ്റ് ചെയ്താൽ ചെയ്യാതിരുന്നിട്ട് പോലും ഇങ്ങനെ ശത്രുക്കൾ നിരന്തരം ഉപദ്രവിക്കുന്നത് സ്വത്ത് തകർക്കാൻ നോക്കുന്നത് കുടുംബം തകർക്കാൻ നോക്കുന്നത് ആരോഗ്യം തകർക്കാൻ നോക്കുന്നത് കൃഷി തകർക്കാൻ നോക്കുന്നത് അപ്പൊ ആ ശത്രുദോഷങ്ങളെല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക കലഹത്തിന്റെ ദുരാത്മാക്കള് പല കുടുംബങ്ങളും പിടികൂടിയിട്ടുണ്ട് ഇത് വിശാശബാധയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ചെറിയ കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുന്നു നിസ്സാര കാര്യങ്ങൾക്ക് പോലും ക്ഷിപ്രകോപം വരുന്നു നിയന്ത്രിക്കാനാവാത്ത കോപം മൂലം കുടുംബങ്ങൾ വളരെയധികം വിഷമിക്കുക ചില വസ്തുക്കളൊക്കെ എറിഞ്ഞുടക്കുന്ന തരത്തിലുള്ള കോപങ്ങള് മുറി രണ്ടെന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ മൂലം വരുന്ന ആ കോപം അതുമൂലം നിരാശ വഴക്ക് മിണ്ടാതിരിക്കൽ ഇങ്ങനെയുള്ള പൈശാശിക പീഡകള് നാമത്തിൽ അച്ഛം ബന്ധിക്കാം പ്രിയപ്പെട്ടവര് അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിട്ട് അത് നടക്കാതെ നിരാശയിൽ കഴിയുന്ന മക്കള് കുറേ നേഴ്സുമാരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കാം അവര് പലരും അവരുടെ കൂട്ടുകാരികളെല്ലാം പല സ്ഥലങ്ങളിൽ എത്തിയിട്ടും എത്ര പരീക്ഷ എഴുതിയിട്ട് ജയിക്കാൻ പറ്റാതെ ബന്ധനത്തിൽ പെട്ട് കിടക്കുന്ന മക്കള് പ്രാർത്ഥനാ സഹായം ചോദിച്ചു എഴുതിയിട്ടുണ്ട് അപ്പൊ അവരുടെ മേലുള്ള കെട്ടഴിയാൻ ആ ബന്ധനം അഴിയാൻ ഏത് കാരണമാണോ അവരെ ഇങ്ങനെ ബന്ധിച്ചിട്ടിരിക്കുന്നത് അതെല്ലാം വിട്ടുമാറാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുക കർത്താവ് ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്ന ദൈവവചന നമുക്ക് ശ്രവിക്കാൻ പ്രിയപ്പെട്ടവരെ എഫ് എഴുതിയ ലേഖനം ആറാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള തിരുവചനമാണ് നമുക്കറിയാം നമ്മളൊരു യുദ്ധത്തിലാണ് പൗലോസ് ആഹ്വാനം ചെയ്യുകയാണ് എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരായിട്ടാണ് നാം പടവെട്ടുന്നത് പ്രിയപ്പെട്ടവരെ ആ പടവെട്ടില് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുക നമ്മുടെ മെത്രാന്മാരിലൂടെ നമ്മുടെ പാപ്പമാരിലൂടെ നമ്മുടെ വൈദികരിലൂടെ ശുശ്രൂഷകരിലൂടെ പരിശുദ്ധ കുർബാനയിലൂടെ കുംഭസാരത്തിലൂടെ കുതാശകളിലൂടെ ജപമാല എന്ന ആയുധമൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുക സകല വിശുദ്ധന്മാരുടെ സഹായം തേടി സഹ പരിശുദ്ധ അമ്മയുടെ സഹായം തേടി നമ്മളെ നമ്മുടെ കുടുംബങ്ങളെ ബാധിച്ചിരിക്കുന്ന ഈ ലോകത്തിലെ സകല അധമ ആ ശക്തികളെയും പിശാശിൻ്റെ ക്രൂരമായ ഭരണത്തിൽ നിന്നും പിശാച്ച ആവാസങ്ങളിൽ നിന്നും നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള വലിയ പ്രാർത്ഥനയില് ഈ വചനഭാഗം നമുക്ക് വലിയ ഒരു വിടുതലിന്റെ ശക്തിയായിട്ട് മാറട്ടെ ഇപ്പോൾ അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന ചെല്ലാനായിട്ട് പോവുകയാണ് നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റി നിന്ന് രണ്ടു മൂന്ന് സെക്കൻഡ് പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ചാലോ ഹലുയാ ഹലുയ ഹലുയ പരിശുദ്ധാത്മാവിനെ വിളിക്കുന്നു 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 ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വരട്ടെ അത്തുനതൻ്റെ ശക്തി ഇറങ്ങി വരട്ടെ ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വരണമേ വിമോചനത്തിൻ്റെ ആത്മാവ് ഇരുട്ടിന് നെഗറ്റീവ് എനർജികളെ പിശാശിനെ സാത്താനെ ദുർമന്ത്രങ്ങളെ ദുഷ്ടാരൂപികളെ തകർത്ത് കളയാനുള്ള ശക്തിയാണല്ലോ ദൈവത്തിൻ്റെ ശക്തി പരിശുദ്ധാത്മാവ് ദൈവത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വന്ന് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ബലപ്പെടുത്തണമേ യേശുവേ നന്ദി യേശുവേ ആരാധന നമുക്ക് വിമോചന പ്രാർത്ഥനയിൽ പങ്കുചേരാ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പുത്രൻ കർത്താവുമായി ശുഭിച്ചേണ്ട നാമത്തിലും ജീവദായകന പരിശുദ്ധാത്മ ശക്തിയോടുകൂടെ പരിശുദ്ധ ഘനികമ്രിയത്തിന്റെയും വിശുദ്ധിൻറെയും മുഖ്യത്വന വിശുദ്ധ മികലിന്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്നകന്മാരുടെയും മധ്യസ്ഥയിൽ ആശ്രയിച്ചു കൊണ്ടും എൻ്റെ പൗരോഗത്വത്തിന്റെ അധികാരത്തിലും എല്ലാ തിന്മയുടെ ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുന്നു കൽപ്പിക്കുന്നു വൈശാഷിക ശക്തികളെ നാടിക ശക്തികളെ തിന്മയുടെ ആധിപത്യങ്ങളെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ ആദി വ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ സ്വാധീനങ്ങളെ മന്ത്രവാദങ്ങളെ കുടോത്രങ്ങളെ സർപ്പദോഷങ്ങളെ അശുദ്ധാത്മാക്കളെ ശാപക്കെട്ടുകളെ കൈവശങ്ങളെ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് കൊണ്ട് ഞാൻ അവയെല്ലാം ബന്ധിക്കുന്നു ശാസിക്കുന്നു ബഹിഷ്കരിക്കുന്നു നിർവീര്യമാക്കുന്നു കർത്താവിന്റെ കുരിശു ചുവട്ടിലേക്ക് തിന്മയുടെ ശക്തികളെ ആട്ടിയോടിക്കുന്നു ഇനി മേലിൽ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന മക്കളുടെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന് കർത്താവായ യേശുവിന് നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു സർവശക്തനും പിതാവുമായ ദൈവമേ അങ്ങയുടെ കാരുണ്യം യാചിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും ശരീരത്തിൽ രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും എല്ലാ ദുശീലങ്ങളിൽ നിന്നും ദുഷ്പ്രവൃത്തികൾക്ക് കാരണമാകുന്ന എല്ലാ ദുഷ്ടരൂപികളിൽ നിന്നും തിന്മയുടെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്താൽ ഈ മക്കളുടെയോ ആത്മാവിനെയോ ശരീരത്തെയോ മനസ്സിനെയോ തൊട്ടുപോകരുതെന്ന് യേശു ഞാൻ കൽപ്പിക്കുന്നു അവരെ മോചിപ്പിക്കുന്നു ഇനി മുതൽ ഇവർ കർത്താവിന്റെ സ്വന്തമാണ് ഇവർ യേശുവിൻ്റെ സ്വന്തമാണ് ഇനിമേൽ കർത്താവിന്റെ സ്വന്തമായിരിക്കട്ടെ അങ്ങനെ പരിശുദ്ധ ഇറങ്ങി വന്ന് ഈ മക്കളിൽ ആവശിച്ച് അവിടുത്തെ പരദാനങ്ങളാൽ ഈ മക്കൾ സമ്പന്നരാകട്ടെ യേശുവിന്റെ തിരി രക്തം ഇവർക്ക് സംരക്ഷണം കോട്ടയാകട്ടെ പരിശുദ്ധ കന്യമ്രിയത്തിന്റെയും സകലമാലാഘമാരുടെയും വിശുദ്ധരുടെയും സംരക്ഷണം ഇവർക്ക് ലഭിക്കട്ടെ ഇവർ തിന്മയുടെ ബന്ധനങ്ങളിൽ നിന്നും അങ്ങേക്കും പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും അർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാന്റെ നാമത്തിൽ ആമേൻ നമ്മുടെ കർത്താവായ യേശു ക്രീസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമി